ചെവിക്കല്ല് തീർത്തുള്ള ആദ്യ അടിയിൽ തന്നെ കർണപുടം പൊട്ടി യുവാവ് നിലവിളിച്ച് പോലീസ് സ്റ്റേഷനിൽ വീണുപോയി. പിന്നീട് നടന്നത് കൂട്ടം ചേർന്നുള്ള കൊടിയ മർദ്ദനം.
എന്റെ മുന്നേ
സബ് ഡിവിഷൻ ഇവിടുന്ന് ഒന്ന്
എന്റെ മുന്നേ.
എന്റെ മുന്നേ.
തൃശൂർ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത് വി എസിനെ എസ്ഐ നുഹ്മാനും സിപിഒമാരായ ശശീന്ദ്രനും സന്ദീപും സജീവനും ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തുവിടാതെ പോലീസ് പൂഴ്ത്തിവെക്കുകയായിരുന്നു. വഴിയരികിൽ നിന്ന സുഹൃത്തുക്കളെ അകാരണമായി പോലീസ് അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിനാണ് സുജിത്തിനെ സ്റ്റേഷനിലെത്തിച്ച് മർദ്ദിച്ചത്. സുജിത്തിനെതിരെ വ്യാജ എഫ്ഐആറും ഇട്ടിരുന്നു. നിയമപോരാട്ടത്തിനൊടുവിലാണ് പോലീസ് പൂഴ്ത്തിവെച്ച സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സുജിത്തിന്റെ കേൾവിശക്തി നഷ്ടമായിട്ടുണ്ട്. ഇതുമാത്രമല്ല, സിസിടിവി ഇല്ലാത്ത മുറിയിലും എത്തിച്ച് സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. മദ്യപിച്ച് പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന വ്യാജ എഫ്ഐആർ ആണ് പോലീസ് ഇട്ടത്. എന്നാൽ വൈദ്യപരിശോധനയിൽ സുജിത് മദ്യപിച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയിരുന്നു. ദൃശ്യങ്ങളടക്കം തെളിവുകളുണ്ടായിട്ടും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കാര്യമായ ഒരു നടപടിയും എടുത്തില്ല. ഈ നാലുപേരെയും സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്. ആഭ്യന്തരം കക്ഷത്തിൽ വെച്ച് നാറ്റക്കേസാക്കിക്കൊണ്ട് നടക്കുന്ന മുഖ്യമന്ത്രി നിങ്ങളൊരു പൂർണ്ണ പരാജയമാണെന്നാണ് ഈ ദൃശ്യങ്ങൾ വിളിച്ചു പറയുന്നത്. Malayalam television, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.